ഹലോ ഗൈസ്, ഞങ്ങൾ പള്ളിയിൽ പോവുകയാണ്. അതിനായിട്ടാണ് ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുന്നത്. രണ്ടാളും റെഡിയായി നിൽക്കുകയാണ്. ഓട്ടോ വരും, ഓട്ടോയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓട്ടോ വന്നാൽ ഉടനെ കയറിപ്പോകാൻ വേണ്ടിയാണ് ആൾ വെളിയിൽ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. 10 ദിവസത്തെ ഉത്സവമാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇറങ്ങണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ സമയം ഇല്ലാത്തതിന് ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇറങ്ങി കുട്ടികളെയൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. രണ്ടുപേരും മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പള്ളിയിലേക്ക് കയറി പോവുകയാണ്. സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് കയറി വേണം പള്ളിയിൽ പോകാൻ, പള്ളിയിലേക്ക് കയറാൻ. അങ്ങനെ പള്ളിയിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. അത് ഞങ്ങളൊരു ചെറിയ വീഡിയോ ആണ്.